ഹിന്ദി ദേശീയ ഭാഷയല്ലെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. ഹിന്ദി അറിയാത്തതിന്റെ പേരിൽ ഗോവ വിമാനത്താവളത്തിൽ തമിഴ് യുവതി അപമാനിക്കപ്പെട്ട സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര വ്യാവസായിക സുരക്ഷാ സേനയിലെ ഉദ്യോഗസ്ഥനോട് തനിക്ക് ഹിന്ദി അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ ശർമിള എന്ന യുവതിയോട് തമിഴ്നാട് ഇന്ത്യയിലാണെന്നും ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും ഹിന്ദി പഠിക്കണമെന്നും ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുകയായിരുന്നു. ഹിന്ദി ഔദ്യോഗിക ഭാഷയാണെന്ന ശർമിളയുടെ വിശദീകരണം അവഗണിച്ചുകൊണ്ട് ഗൂഗിൾ ചെയ്യാനും ഇന്ത്യയിലെ എല്ലാവരും ഹിന്ദി പഠിക്കണമെന്നും ശബ്ദമുയർത്തി നിർദ്ദേശിച്ചു. വിമാനത്താവളത്തിലെ സുരക്ഷാ പരിശോധനയ്ക്കിടെയാണ് സംഭവം. ഹിന്ദി അറിയാത്തതിന്റെ പേരിൽ ഹിന്ദിയിതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുടെ പീഡനം നേരിടേണ്ടി വരുന്നത് ആവർത്തിച്ചുള്ള സംഭവങ്ങളാണെന്ന് സ്റ്റാലിൻ എക്സ് പോസ്റ്റിൽ കുറിച്ചു. കേന്ദ്ര സുരക്ഷാ സേനയുടെ ജോലി സുരക്ഷ നിലനിർത്തലാണെന്നും ഹിന്ദി പഠിപ്പിക്കലല്ലെന്നും കായിക മന്ത്രി ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.